പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
കൂട്ടുകൂടാം സുഹൃതവീഥിയിൽ എന്ന പ്രമേയവുമായി 2024 മെയ് 1 മുതൽ ജൂലൈ 15 വരെ നടത്തുന്ന തഹ്ദീസ് 2024 സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായി മുള്ളൂർക്കര കണ്ണമ്പാറ നൂറുൽ ഹുദ മദ്രസയിൽ എസ്.ബി.വി കൗൺസിൽ യോഗം ചേർന്നു.
സമസ്തയുടെ കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികളുടെ സംഘടനയായ സമസ്ത കേരള സുന്നി ബാലവേദിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായി സജീവമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന കമ്മിറ്റി കൂട്ടുകൂടാം സുഹൃതവീഥിയിൽ എന്ന പ്രമേയവുമായി 2024 മെയ് 1 മുതൽ ജൂലൈ 15 വരെ നടത്തുന്ന തഹദീസ് 2024 സംഘടനാ ശാക്തീകരണ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് മുള്ളൂർക്കര കണ്ണമ്പാറ നൂറുൽ ഹുദ മദ്രസയിൽ എസ്.ബി.വി കൗൺസിൽ യോഗം ചേർന്നത്. സ്വദ്ദർ മുഅല്ലിമും മുള്ളൂർക്കര റേഞ്ച് ജോയിന്റ് സെക്രട്ടറിയുമായ കെ.എ. ഹംസക്കുട്ടി മൗലവി ഉദ്ഘാടനം ചെയ്തു. മദ്രസ പ്രസിഡന്റ് കെ.എം. അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. General secretary K M. Shamsuddin, treasurer K P. Sulaiman, K E. Muhammad Fayaz, K A. Muhammad Shifas എന്നിവർ സംസാരിച്ചു. കെ.എച്ച്. മുഹമ്മദ് ഷിൽനാസ്, വി.എൻ. മുഹമ്മദ് റിസ്വാൻ എന്നിവർ സന്നിഹിതരായിരുന്നു. 2024-25 അധ്യയന വർഷത്തേക്കുള്ള ഭാരവാഹികളായി പ്രസിഡന്റായി മുഹമ്മദ് ഷിൽനാസ് കെ.എച്ച്., വൈസ് പ്രസിഡന്റുമാരായി മുഹമ്മദ് ഫൈസാൻ സി.എസ്., മുഹമ്മദ് ബിലാൽ കെ.എസ്., മുഹമ്മദ് ഹാഷിം കെ.എ. എന്നിവരും ജനറൽ സെക്രട്ടറിയായി മുഹമ്മദ് റിസ്വാൻ വി.എൻ., വർക്കിംഗ് സെക്രട്ടറിയായി മുഹമ്മദ് ആദിൽ പി.എൻ., ജോയിന്റ് സെക്രട്ടറിമാരായി ഷിറാസ് അലി കെ.എച്ച്., അൻസിൽ മഹമ്മൂദ് കെ.എ., മുഹമ്മദ് റാസിൽ സി.എസ്. എന്നിവരെയും ട്രഷററായി മുഹമ്മദ് ഷഹബീൻ കെ.ജെ., റേഞ്ച് കൗൺസിലർമാരായി മുഹമ്മദ് മുസ്തഫ കെ.എം., മുഹമ്മദ് യഹിയ പി.എൻ., മുഹമ്മദ് മിഗ്ദാദ് കെ.എ. എന്നിവരെയും അദബ് കോർഡിനേറ്ററായി അബ്ദുൾ റിയാൻ സി.എ., ടെക് അഡ്മിൻ കോർഡിനേറ്ററായി മുഹമ്മദ് സഹൽ കെ.എസ്., അലിഫ് കോർഡിനേറ്ററായി മുഹമ്മദ് ഹാഷിർ കെ.എ., ഗിദ്മ കോർഡിനേറ്ററായി മുഹമ്മദ് സയാൻ കെ.ആർ., ചെയർമാനായി മുഹമ്മദ് ഫയാസ് കെ.ഇ., കൺവീനറായി മുഹമ്മദ് ഷിഫാസ് കെ.എ. എന്നിവരെ തെരഞ്ഞെടുത്തു. മുഹമ്മദ് മുസ്തഫ പി.എം., മുഹമ്മദ് ഷാഫി കെ.എസ്., മുഹമ്മദ് നിയാസ് കെ.ഇ. എന്നിവരെ മെമ്പർമാരായും തെരഞ്ഞെടുത്തു. VCV news, മുള്ളൂർക്കര.